ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ജോലികൾ വളരെ കുറവാണ്, നോമ്പ് കാലമാണ്, ഒരുപാട് ഹോട്ടലുകൾ അടച്ചു കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ ഹോട്ടലുകൾ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ജോബുകൾ വളരെ കുറവാണ്. ഉള്ള ജോബിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുക. ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക ഒരു മാസം വരെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തുക. അപ്പോഴേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. കാരണം നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് ജോബിന് വിളിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ജോബല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാവർക്കും ജോബ് കിട്ടില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ആദ്യം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേ മതിയാവൂ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പല ആൾക്കാരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ, ലൈക്ക് ചെയ്തതിന് ശേഷം പിന്നെ എപ്പോഴും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോളൂ.